Hi friends, Easy Gardening സ്വാഗതം. ഞാൻ നീയ. നമ്മൾ കുറച്ച് ദിവസം മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു adenium പ്രൂൺ ചെയ്തിട്ടുള്ള ഒരു എക്സ്പെരിമെൻ്റ് ആയിട്ടായിരുന്നു. അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് ഞാൻ പറയാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതിൻ്റെ റിസൾട്ടാണ് കാണിക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കാൻ അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നമ്മൾ നാല് രീതിയിൽ നാല് അഡീനിയമാണ് പ്രൂൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഒരെണ്ണം എന്ന് പറഞ്ഞാൽ ഒരു കറുത്ത കവർ കൊണ്ടിട്ട് മൂടിയിരിക്കുകയായിരുന്നു. പിന്നെ ഒന്ന് ഗ്രാഫ്റ്റിംഗ് ടേപ്പ് വെച്ചിട്ട് മൂടിയിരിക്കുകയായിരുന്നു. പിന്നെ ഒന്നിനകത്തേക്ക് നമ്മൾ മെഴുകുതിരി ഉരുക്കി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നിനകത്ത് സാഫ് തേച്ചൊരു ഇരുട്ട് മുറിയിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിലേതാണ് ആദ്യം മുളയ്ക്കുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ നോക്കാൻ വേണ്ടിയിട്ടാണ് പരീക്ഷണം നടത്തുന്നത്. അപ്പോൾ ഇതിൽ റിസൾട്ട് വന്നിട്ടുണ്ട്. എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം നാലെണ്ണത്തിനും ദാ ഇവിടെ മുള മുള വന്നിട്ടുണ്ട് കേട്ടോ. ഇലകളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഒന്ന് ഈ കവറൊന്ന് അഴിച്ചു നോക്കാം. ഞാൻ ഉദ്ദേശിച്ചിരുന്നത് കറുത്ത കവറിൽ പെട്ടെന്ന് മുള വരുമായിരിക്കും എന്നാണ്, ആ ഒരു രീതിയിലാണ് ഞാൻ ചെയ്ത് വെച്ചിരുന്നത്. അപ്പം ഇതിൽ ഒന്ന് അഴിച്ചു നോക്കാം എന്തായി എന്നുള്ളത്. ഓക്കെ, ഇതിന് മുള വന്നിട്ടുണ്ട്, പക്ഷേ കംപ്ലീറ്റ് ആയിട്ട് അത് പുറത്തേക്ക് വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഗ്രാഫ്റ്റിംഗ് ടേപ്പിൻ്റെ ആണെങ്കിൽ അത് ടേപ്പ് തുളച്ചിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഒരു രീതിയിൽ ടേപ്പ് തുളച്ചിട്ടാണ് പുറത്തേക്ക് വന്നത്. കുഴപ്പമൊന്നുമില്ല. കുറച്ച് മറ്റേ ആ ഒരു ബ്ലാക്ക് കവർ വെച്ചിരുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടി മുള വന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും ആദ്യം വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മെഴുകുതിരി ഉരുക്കി ഒഴിച്ചതിനാണ് കേട്ടോ. അതാ നല്ല രീതിക്ക് ഇല ലീവ്സ് നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് മുളകൾ അതിന് വന്നിട്ടുണ്ട്. അപ്പം ആദ്യം മുള വന്നത് നമ്മുടെ കറുത്ത കവറാണെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്, പക്ഷേ അല്ല. ആദ്യം മുളച്ചത് നമ്മുടെ ഏതാണ് മെഴുകുതിരി ഉരുക്കി ഒഴിച്ചതാണ് കേട്ടോ. പിന്നെ നമ്മൾ സാഫ് തേച്ചത്, സാഫ് തേച്ച് വെളിച്ചം കിടക്കാത്ത ഒരു റൂമിൽ ഒരെണ്ണം വെച്ചിരുന്നല്ലോ, അതിനും മുള വന്നിട്ടുണ്ട് കണ്ടോ. ദാ ഇതിന് മുള വന്നിട്ടുണ്ട്. പക്ഷേ ആ വെളിച്ചം കിടക്കാത്ത മുറിയിൽ വെച്ചിരുന്നതിൻ്റെതായ വ്യത്യാസം അതിനറിയാനുണ്ട്. കാരണം ലീവ്സിന് കളറില്ല. കണ്ടോ, ഒരു യെല്ലോ കളറിലാണ് അതിൻ്റെ ഒരു ഇല ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ എല്ലാം മുള വന്നിട്ടുണ്ട്. ഇതാ ഇരുട്ട് മുറിയിൽ ഇരുന്നതാണ്, ഞാൻ ലൈറ്റ് ഇട്ടിട്ട് എടുത്തതാണ് കേട്ടോ. ഇതാ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് അഴിച്ച് നോക്കുകയാണ്. അതും ഈ പറഞ്ഞ പോലെ കുഴപ്പമൊന്നുമില്ല. അത് ടേപ്പ് തുളച്ചിട്ടാണ് മുള വന്നത്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിന് രണ്ട് മുള, കറുത്ത കവർ വെച്ചതിന് രണ്ട് മുള വന്നിട്ടുണ്ട്. പക്ഷേ രണ്ടും ഇലകളായിട്ട് പുറത്തേക്ക് വന്നിട്ടില്ല. അപ്പോൾ ഇതായിരുന്നു ഇതിൻ്റെ റിസൾട്ട്. റിസൾട്ട് എന്താണെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കാണിക്കണേ എന്ന്. ഓക്കെ, അപ്പോൾ ഇതാണ് റിസൾട്ട്. ആദ്യം മുള വന്നത്, ഞാൻ ഈ വെച്ചിരുന്നതിൽ ആദ്യം മുള വെച്ചതെന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ മെഴുകുതിരി ഉരുക്കി ഒഴിച്ചതാണ് കേട്ടോ. അപ്പം ഈ ഒരു റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.